ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കോഡ് സെറ്റിൻ്റെ ഡിസൈനിൽ ചെയ്തിട്ടുള്ള shirt കോളർ പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ കോളറാണ്, shirt കോളറാണ്. shirt കോളർ ഇപ്പം നല്ല അടിപൊളിയായിട്ട് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അതിൽ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ട് നല്ല നല്ല ഫിനിഷിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഓവർലോക്ക് ഒക്കെ ഉള്ളിൽ ചെയ്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. എ ലൈനായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ കൊണ്ടാണ് ലൈനിങ് പോലും ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് നാളിത് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ അതുപോലെ ഓവറോൾ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കളർ ഷെയ്ഡ് വന്നിട്ട് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീൻ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ വൈറ്റ് പോയിട്ടുള്ളതാണ്. ഇതിലൊരു വൈറ്റ് ബോട്ടം യൂസ് ചെയ്തിട്ട് പെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക് വരുന്നത് ഇതാ ഇതേപോലെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ്, ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്യാവുന്ന. അടുത്തതും ഇതേപോലെ തന്നെ കോട്ട് സെറ്റിൻ്റെ ആ ഒരു ഡിസൈൻ വന്നിട്ട് നല്ല ഓറഞ്ച് ഷെയ്ഡിൽ വന്നിട്ട്, ഓറഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കട്ട ഓറഞ്ച് അല്ല, നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ്. അതിൽ നല്ല ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻസ് വന്നിട്ട് shirt കോളറിൽ തന്നെ വന്നിട്ടുള്ളതാണ്. ഇതേപോലെ തന്നെ ബട്ടൺസൊക്കെ കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എ ലൈനായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്, ഫ്രണ്ട് ഓപ്പൺ അങ്ങനെയല്ല, ഇതേപോലെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ക്ലോസ്ഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സൈസസ് വരുന്നത് മീഡിയം ടു XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേത് സൈസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് കറക്റ്റ് സൈസ് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഒന്ന് കറക്റ്റ് ചോദിച്ച് കൺഫേം ചെയ്താൽ മതി കേട്ടോ. ദേ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഇതിലും നിങ്ങൾക്ക് വൈറ്റ് ബോട്ടം പെയർ ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞ അതേ ഡീറ്റെയിൽസ് തന്നെയാണ് ഇതിലും വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കുർത്തിയാണ്. ഇതാ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. അടുത്തത് പറയുന്നത് ഇതിൻ്റെ കളറ് വരുന്നത് എന്ന് പറഞ്ഞാൽ ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. പർപ്പിളിനകത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഇതേപോലെ തന്നെ കോഡ് സെറ്റിൻ്റെ ടൈപ്പ് ഡിസൈൻ, വലിയ ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻ വരുന്നതാണ്. പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സെയിം മീഡിയം ടു XXL ആണ്. പിന്നെ എ ലൈനാണ് ചെയ്തിരിക്കുന്നത്. സെയിം നേരത്തെ അതേ കാണിച്ച അതേ പാറ്റേൺ ആണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ പെർഫെക്ഷനും അതുപോലെ തന്നെ ആ ഒരു ഷേപ്പ് കറക്റ്റ്, ആ ഒരു സൈസ് ഇപ്പോൾ മീഡിയം സൈസ് ആണെങ്കിൽ കറക്റ്റ് മീഡിയം സൈസിലുള്ളവർ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഷേപ്പ് ചെയ്യുകയോ ഒന്നും വേണ്ട, കറക്റ്റ് പെർഫെക്റ്റ് ഷേപ്പായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയും ഒരുപാട് ആൾക്കാർക്ക് കുർത്തീസും അതുപോലെ റെഡിമെയ്ഡ് ഐറ്റംസൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ മെയിനായിട്ടും ചെയ്യുന്നത് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഹോൾസെയിലും റീറ്റെയിലുമാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുർത്തീസും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവരെല്ലാം മെസ്സേജ് ഇട്ടാൽ മതി. ഈ സെയിം വാട്സപ്പ് നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അടുത്ത ഈ ഒരു കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ലാവൻഡർ പോലത്തെ ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. അതിൽ വൈറ്റാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു ഫ്ലവറിൻ്റെ കളറ് വരുന്നത്. ഇതേപോലെ തന്നെ shirt കോളർ തന്നെയാണ്. shirt കോളറിനൊരു എന്തോ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം എല്ലാവരും ഏകദേശം ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു ഡിസൈനാണ് ഈ shirt കോളർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. അതും നിങ്ങൾക്കിഷ്ടമുള്ള കളർ ഷെയ്ഡ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ആ ഒരു ഗ്രീനിൻ്റെ പേർപ്പിൾ ഷെയ്ഡാണ്, വേറൊരു കളർ ഷെയ്ഡ് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അത് ഇതിൽ രണ്ട് കളറും അടിപൊളിയാണ്. പോക്കറ്റ് എല്ലാത്തിലും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അത് ഞാൻ ഓരോന്നിലും പറയാൻ വിട്ടുപോകുന്നതാണ്. ഓരോന്നിലും എല്ലാത്തിലും പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. അതേപോലെ തന്നെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവാണ് വരുന്നത്. ഈ ഒരു കുർത്തിക്ക് നല്ല അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല GSM ഉള്ള ക്ലോത്താണ്. പ്രീമിയം ക്വാളിറ്റിയിലാണ് വന്നേക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ലൈനിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഒരു ക്വാളിറ്റിയും സ്റ്റിച്ചിങ്ങിൻ്റെ പെർഫെക്ഷനും ഒക്കെ മനസ്സിലാവുന്നുണ്ടാകും എന്ന് വിചാരിക്കുന്നു. മിനിമം ഒരു പീസ് മുതൽ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. നൈറ്റി മെറ്റീരിയൽസിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് ഓർഡർ ചെയ്യണമെങ്കിലും നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇതിനകത്ത് തന്നെ ഈ നമ്പറിൽ തന്നെ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് നൈറ്റി മെറ്റീരിയൽസും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി കുർത്തി മാത്രമായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെയും എടുക്കാം. പോസ്റ്റ് ഓഫീസ് വഴി ആയിട്ടാണോ വേണ്ടത്, കൊറിയർ ആയിട്ടാണോ വേണ്ടതെന്നും നിങ്ങളുടെ ഫുൾ അഡ്രസ്സും കൂടെ ഡീറ്റെയിൽസ് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പം ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. Thank you so much.